ନନି ତାର କାଜେ ଉଠିଗଲୁ। ଧନ আছে ସିନା ମନ ନାହିଁ ତାକେ ତୁଇ ଜାନି ନ ପାରିଲୁ। ଗୋଟେ ଦିନ ମିଶା ଜଗି ଦେଲୁ ନାଇଁ, କେଡ଼େ କଥା କରିଦେଲୁ। ମୁଇଁ ଗାଁ ଯାଇ କରି ଆସିଲା ବେଲେ କେନ୍ତା ପାସରି ଦେଲୁ ରେ ନନି। ଛି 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 ରେ ନନି ଛି।
ഹലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാനെന്താ പറയാ, ലാപ്പിന് കോസ്റ്റ്.
കേക്കാവോ?
ആ, ഇപ്പൊ ഒരു മിനിറ്റ്, കോസ്റ്റ് ആകട്ടെ എല്ലാരും.
ഇതാരാ ഡാറ്റ ആഡ്സ്?
അത് മോൻ. മോനാ.
ഡാറ്റാസ് ഞാനാണ്.
അല്ല, ഷിബിലി, ഷിബിലിയാണ് ഹോസ്റ്റ്. അതിന്റെ മോൻ ആ.
ഡാറ്റാസ് അബ്ദുള്ളയാണ്.
ഡാറ്റ ആഡ്സ് അബ്ദുള്ളയാ, അടിപൊളി.
അതാ എല്ലാരും എല്ലാരും കോസ്റ്റ് ആക്കി ഇപ്പൊ ഉള്ളോലൊക്കെ.
ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ എന്റെ എന്റെ ഒഫീഷ്യൽ നെയിമാണ്, എന്റെ കമ്പനിയുടെ നെയിമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കോ ഹോസ്റ്റ് ആയി കഴിഞ്ഞാൽ ആ കോ ഹോസ്റ്റിനെ എല്ലാരും കോസ്റ്റ് ആക്കി കൂടെ?
എല്ലാവരും കോ- ഷിബിനാണ് ഹോസ്റ്റ്, ബാക്കി എല്ലാവരും കോ ഹോസ്റ്റ് ആണ്.
അല്ല,
അല്ലല്ല, ആരാ ആരാ ഈ ഷിബിലി? ആരാ ഷിബിലി?
ഷിബിലി എന്റെ മോനാണേ. ആ.
ആ,
ഷിബിൻ.
ഈ അതെ, അല്ല, ഏ, ബാജി സാർ അല്ല, അബ്ദുള്ള സാറ് ആ പേരൊന്ന് മാറ്റിട്ടാ.
അവനാണ് ഇപ്പൊ ഹോസ്റ്റ്.
നമ്മൾ ആരും എല്ലാവരോടും പേര് ആ, ഇടാൻ പറയുമ്പോ നമ്മൾ ഇങ്ങനെ അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടാ. നമ്മൾ ആദ്യം നമ്മുടെ പേര് അടിക്കണം.
അത് ഇതിപ്പോ എങ്ങനെ മാറ്റേണ്ടത്? ഇതെങ്ങനെ മാറ്റാം? ആ, മാ- മാറ്റാം മാറ്റാം, നോട്ടെ.
ആ.
എന്നാ മാറ്റി.
സാറിന് ഡാറ്റ കിടക്കണ്.
നിങ്ങൾ നോക്കൂടി, ഞാൻ ഇതൊന്ന് പ്രിപ്പയർ ആട്ടെ, പ്രിപ്പയർ ആട്ടെ.
ബാരി സാറേ, പ്രിപ്പയർ ആവട്ടെ, അതിന് വേണ്ടി പറയട്ടെ. ബാരി സാറേ, ഷിബിലിയാണ് ഹോസ്റ്റ് ഇപ്പോ.
ഷിബിലിയാണ് ഹോസ്റ്റ്.
ആ, ഈ ഷിബിലിക്ക് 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 കഴിഞ്ഞ് കോ ഹോസ്റ്റിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഷിബിലി അവിടെ എങ്ങനെ മാറ്റണ? ആ, അന്നാ ഞാൻ ആരൊക്കെ ആക്കണ്ട വെച്ചാൽ ഓ ആക്കും ഇപ്പോ.
അബ്ദുള്ളന്നല്ലേ ഏ നിർത്താ.
ആ, അതിപ്പോ നിങ്ങൾ ആരെങ്കിലും ഓരോരുത്തർ പറയുക, ആരൊക്കെ ആക്കണം നിങ്ങൾ തീരുമാനിച്ചോ.
ഒരു മിനിറ്റ്. ഇത് അവ- ആ വി- വിജയലക്ഷ്മി മേഡം ഇപ്പൊ കോസ്റ്റ് ആണ്, ഐറിച്ച് കോസ്റ്റ് ആണ്,
ആ,
ആന്റെ
അതായത് സിബിന.
ആയിരിക്കും ഞാനാണ്, അത് ഞാനാണ്.
ആ, മുംതാ- മുംതാസ് കോസ്റ്റ് ആണ്. ഓക്കെ,
ആ ആ ആര് സാർ?
ഇനി എത്ര ആൾ വേണോ?
ആന്റെ കാണൂല.
ഭാര്യ സാറിനാക്ക്, ഭാര്യ സാറിനാക്ക്.
ആന്റെ എങ്ങനെ എടുക്കണേ?
പിന്നെ കോസ്റ്റ് ആക്ക്.
അപ്പൊ ഷിബിൻ ആ പേരൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഹൈറിച്ച് ആക്കാണ്ട്.
അത് വിട്ടോ, അത് കുഴപ്പമില്ല.
ഇപ്പൊ ഒരു മൂന്നാൽ കോസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ.
ഇഞ്ഞേ
ഞാ- ഞാനിപ്പോ അത് എഡിറ്റ് ചെയ്യാൻ പോയാൽ അത് പണിയാണ്.
ഒരു കാര്യം, നമ്മളിപ്പോ ഈ ഹോസ്റ്റ് ഉണ്ടല്ലോ, ഈ
അത് മൊത്തത്തിൽ മൊത്തത്തിൽ ആ
അല്ല, നമ്മൾ
ഹോസ്റ്റ്.
പേരെന്റെ പേര് മേഡം.
ഞാനേ നമ്മുടെ ഫൗണ്ടേഴ്സ് അവർ കേറിയിട്ടില്ല. സുഭാഷ് ഏ, സുഭാഷ് സാറും രാജ സാറും കേറിയിട്ടില്ല.
എന്നാ ആക്കിയേ? എന്നാ ആക്കിയേ? എന്നാ എന്നാ കോസ്റ്റ് ആക്കിയേ?
അല്ല, ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ വിജയലക്ഷ്മി മാഡം.
ഹലോ മേഡം.
അല്ല ഷിബിൻ, അന്ന്
ആ
ഇവർക്ക് കൊടുത്തില്ല ലിങ്ക്?
ആ,
അന്ന് ഇവിടെ ആരെങ്കിലും ഹോസ്റ്റായിരുന്നോ ആണ്ട് ലിങ്ക് കൊടുത്തപ്പോ യൂട്യൂബിന്?
ഞാനാണ് ആ, ഞാനാണ്
ആ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ ഈ വിജയലക്ഷ്മിനെ ഹോസ്റ്റാക്കിയിട്ട്, ആ ഈ വിജയലക്ഷ്മിനെ ഹോസ്റ്റാക്കി ഇനി ഹോസ്റ്റിന്ന് മാറിക്കളാം.
ഇതൊക്കെ ഇതേപോലെ ഞാൻ തന്നെയാണ് അന്നും ചെയ്തോണ്ടിരുന്നത്.
എനിക്ക് ഇനി അവിടെ പണിയില്ലല്ലോ.
അന്നെ ഷിബിലിന് ഷിബിലിന് എല്ലാതും പറ്റൂലല്ലോ, എല്ലാവരും അറിയില്ലല്ലോ.
അന്നാ ആ വിജയലക്ഷ്മി മാഡത്തിനെ ഹോസ്റ്റാക്കി, മേക്ക് ഹോസ്റ്റ്.
ആ,
ഓക്കെ, ഇപ്പൊ ഇവിടെ ലൈവ് പോവാണ്.
എന്നിട്ട് മാഡം മാഡം ഭാര്യ സാറിനെ ഹോസ്റ്റാക്കി.
ഇനി ഇവനോട് ചോദിക്കണ്ട കേട്ടാ, നിങ്ങൾ അവിടെ കൈകാര്യം ചെയ്തോളി. ഓക്കെ, ഞാൻ ഇറങ്ങി.
മാഡം മാഡം
ഷിബിലിനെ ഞാൻ ഹോസ്റ്റ് ആക്കാം, കോ ഹോസ്റ്റ് ആക്കാം.
അപ്പൊ വിളിക്കണ കാര്യം ആ, പിന്നെ ഞങ്ങള് ഒന്ന് എം സി ആയിട്ട് വിജയലക്ഷ്മി മാഡം തന്നെയാണ് വിളിച്ചാൽ മതി ട്ടാ. ഓക്കെ.
ഇനി നിങ്ങൾ
ആരെ ഞാൻ വിളി- ഇത് ഈ നേരത്ത് പറഞ്ഞത് എങ്ങനെയാ സാറേ? ഇനി ആരെയാണ് ഓർഡർ പറയാ? ഓർഡർ പറയേ.
ആദ്യം ഭാര്യ സാറെ വിളിക്കുക. അതാണ് അത് നമുക്ക് അവിടെ പറയാന്ന്, അത് നമുക്ക് അവിടെ പറയാ.
ആ. എന്നാ ഞാൻ അവിടേക്ക് പോയിക്കോളി, അവിടേക്ക് പോയിക്കോളി.
ഓക്കെ ഓക്കെ.
അവിടെ പൊക്കോ, നിങ്ങളൊക്കെ പൊക്കോ.
ആ ലിങ്ക് അവിടെ ഇടാം.
ലിങ്ക് ഇട്.
എവിടെ പറഞ്ഞത്? ആ ഓക്കെ.
നമ്മളിറങ്ങണ.
ഇറങ്ങണ്ട.
നമ്മളിറങ്ങണ്ട.
ഇറങ്ങണ്ട, ലിങ്ക് അതിലേക്ക് ഇട്ടാ മതി.
അല്ല, എല്ലാവർക്കും അവിടെ എല്ലാവർക്കും ഒരു മിനിറ്റ്, എല്ലാവർക്കും ലൈവ് എന്ന് കാണുന്നുണ്ടാ?
അഡ്മിറ്റ് സംവിധാനം
ഏയ്.
ആ എല്ലാവർക്കും ലൈവ് കാണില്ലേ?
അത് ലൈവ് ഒമ്പത് മണിക്ക് ലൈവ് പോണ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. ആവുമെന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതായിട്ട് പോവാം.
അത് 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 ഒമ്പത് മണിന്നൊന്നും ഇല്ല, അത് എത്ര മണിയായാലും ആവും, അത് വിഷയമില്ല.
പിന്നെ
അത് ഞാൻ ചെയ്ത് വെച്ചേക്കണം. അത് ഇനി എത്ര മണിക്കൂറായാലും കുഴപ്പമില്ല. പക്ഷെ കറക്റ്റ് പത്ത് മണിക്ക് അത് കട്ടാവും, അത്രേ ഉള്ളൂ.
ഏത് മീറ്റിങ്ങോ?
ആർക്ക് പുറത്തോട്ടോ? പുറത്തോട്ടൊന്നും വേണ്ട.
ആ, ഈ സൂം കറക്റ്റ് കറക്റ്റ് കട്ടാവും.
കോർ ഗ്രൂപ്പിലോട്ട് ലിങ്ക് ഇട്ടോ. ദേ ഇവിടുന്ന് ഞാൻ കോർ ഗ്രൂപ്പിലോട്ട് ലിങ്ക് ഇടാം കേട്ടോ.
ഓക്കെ ഓക്കെ, വിട്ടോളി.
എന്നിട്ടോ
കോർട്ട് ഗ്രൂപ്പിലിട്, കോർട്ട് ഗ്രൂപ്പിലിട്.
ആ കേട്ടോ, ആ കേട്ടോ.
ഞാനിപ്പോഴും പറയണത് ഏറ്റവും നല്ലത് അയൂബിനോട് സംസാരിക്കാണ് ഏറ്റവും നല്ലത്.
അതെ.
ഞാനിപ്പോഴും അതാ പറയണത്, അയൂബിനോട് സംസാരിക്കുകയാണെങ്കിൽ അയൂബ് ഇതിന്റെ ഇടയിൽ കൂടെ ഹോസ്റ്റ് ചെയ്ത് നിന്നുകൊണ്ട് അവ ഇടയിൽ കൂടെ കാര്യങ്ങൾ അവ അവതരിപ്പിച്ചോളും പതുക്കെ പതുക്കെ.
ഞാൻ അയ്യൂബ് അയ്യൂബിനെ വാരിസ് അല്ല അബ്ദുള്ള സാറൊന്ന് വിളിക്ക്.
ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്നിട്ട് ഇപ്പൊ തന്നെ പറയാം.
അതെ, അയൂബ് ഇടയിൽ കൂടെ കാര്യങ്ങൾ അവൻ പറഞ്ഞോളും. അപ്പൊ ഈ വലിയ തരക്കേടില്ലാണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് പോവും.
അതെ.
അതല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവുള്ളൂ പിന്നെ.
ഇത് അഡ്മിറ്റ് ചെയ്യല്ലേ ചെയ്യണ?
ഏതാ അബ്ദുള്ള സാറേ?
ഇത് ഇത് ഓട്ടോമാറ്റിക്കലി ആണല്ലോ പറഞ്ഞത്.
എന്താണ്?
ആളുകൾ അസോസിയേറ്റ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കലി ആണല്ലോ, അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യണേ ചെയ്യണ?
അഡ്മിറ്റ് ചെയ്യണ്ട, നമ്മളിപ്പോ ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാരിലെ കേറുള്ളൂ.
നമ്മളെ ആൾക്കാരാണ് കേറി,
അതാണ് ബാക്കി.
നമ്മളിപ്പോ കോർട്ട് ഗ്രൂപ്പിലല്ലേ അയച്ചു കൊടുക്കുന്നത്, അവരൊക്കെ കേറിക്കോട്ടെ.
അഡ്മിറ്റ് ഒന്നും വേണ്ടാന്ന്, എല്ലാവരും കേറി ഫുള്ളാണ്.
ആ.
അത് അഡ്മിറ്റ് ചെയ്യുന്ന വലിയ പ്രാന്താണ്.
ഇതാരെ ടീം റൺവേ റൺവേ കേറിണ്ടല്ലോ.
പണ്ടറങ്ങ എല്ലാത്തിനും നോക്കി അഡ്മിറ്റ് ചെയ്യണം.
ആ അവിടെ കേട്ടാ. ആ
ഈ ടീം റൺവേ ഇതൊക്കെ പോയാ?
അല്ലല്ല, ഇത് വേറെ ഒരു സ്ഥലത്തോട്ട് പോയിട്ടുണ്ടല്ലോ. ഇതില് നമ്മളല്ലാത്ത ആരെങ്കിലും കയറിയിട്ടുണ്ടോ? ടീം റൺവേ ഏതാണ്?
അതാ അത് അത് കോർട്ട് ഗ്രൂപ്പിലേക്കാണ് അബ്ദുള്ള സാറോട് സെലക്ട് ചെയ്ത് വിട്ടേക്കണത്.
ഇതിപ്പോ എല്ലാവരും കേട്ടില്ലോ.
ഞാൻ കോട്ട
ടീ കാണിക്കുന്നുണ്ടാവുക.
ഇങ്ങനെ
ടീം റൺവേ എന്റേതായിരിക്കും കാണിക്കുന്നുണ്ടാവുക പേര്.
കോർട്ട് ഗ്രൂപ്പിലാ വന്നേക്കണത്.
സഫി സഫീറ. അത് മാറ്റാൻ വിട്ടുപോയതാ.
ആ ഓക്കെ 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 ഓക്കെ.
പേര് പേര് എഡിറ്റ് ചെയ്തത്.
വിട്ടാലും.
പേര് പേര് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് ഓൾറെഡി ആദ്യം ഉള്ളതാണ്.
മേഡം ആ ഗ്യാപ്പില് ഗ്യാപ്പിൽ
വേറൊരു സംഭവം.
ഓക്കെ മാഡം, വീഡിയോയിൽ കുഴപ്പമില്ല, വീഡിയോയിൽ ഉണ്ടാണ്ട് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്. ഈ
അടുത്ത സംഭവം നോക്ക്.
ഈ ഒച്ചയും പുളിയൊക്കെ ലൈവ്.
പത്തൊമ്പത്.
ഈ ഈ ഈ സൗണ്ടൊക്കെ യൂട്യൂബിൽ ലൈവ് ഉണ്ടല്ലോ, അതാണല്ലോ ഇപ്പൊ പ്രശ്നം.
പത്തൊൻപത് ആളെ കയറിയിട്ടുള്ളൂ, ഇരുപതില്ലേ?
മേഡം.
സാറേ ഹോസ്റ്റ് ഹോസ്റ്റാക്കാം.
ഹലോ, ഞാൻ കയറേണ്ടോ?
ഇതെല്ലാം യൂട്യൂബിൽ ലൈവാട്ടാ. ഹലോ, ശ്രദ്ധിക്ക്, പബ്ലിക്കിൽ പോണ്ട്.
ഭാര്യ സാറേ.
ചാറ്റ് ഓഫ് അല്ലേ?
മനോഹരമായ ഒരു സായാഹ്നത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹൈക്കോർട്ടിലെ വിധി പ്രസ്താവത്തിനു ശേഷം ജഡ്ജി പറഞ്ഞ അവസാനത്തെ ഒരു വാക്കുണ്ട്, ഇത് നിങ്ങൾക്കുള്ള ക്രിസ്മസ് സമ്മാനമാണ് എന്ന്. ഇത് പറയുന്നത് കേരള ഹൈക്കോടതിയുടെ ജഡ്ജിയാണ്, എം ഡി പ്രതാപൻ സാറല്ല.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.